السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാരെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ സുദിനത്തിൽ മുത്തു റസൂലിൻ്റെ വിനയ വിസ്മയത്തെ വിഷയത്തെക്കുറിച്ച് അല്പം സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നാഥൻ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, സൃഷ്ടികളിൽ വലിയ വിനയ വിസ്മയമായിരുന്നു മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വിനയം കൊണ്ട് ലോകം കീഴടക്കാൻ ആ പുണ്യപ്രവാചകൻ സാധിച്ചിട്ടുണ്ട്. മുത്തു റസൂലിന്റെ വിനയം പ്രകടിപ്പിക്കുന്ന യാതാന സംഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പല വേളയിലും മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാലിൽ നീര് കെട്ടി വേർക്കോളം രാത്രി നിസ്കാരം നിർവഹിക്കുന്നത് കണ്ടപ്പോൾ ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, അങ്ങേക്ക് മുൻകൈയും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു തന്നിട്ടുണ്ട്, പിന്നെ എന്തിനാണ് ഇത്ര പ്രയാസപ്പെട്ട് നിസ്കാരം നിർവഹിക്കുന്നത്? അപ്പോൾ അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അഫലാ അകൂനു അബ്ദൻ ശകൂറാ, ഞാൻ നന്ദിയുള്ള അടിമയാവണ്ടേ ആയിഷ എന്നായിരുന്നു. ഇത്രമുള്ള വിനയം കൊണ്ട് വിനയം കൊണ്ട് ലോക ധന്യമാക്കിയ ഒരു ലോകനാഥ ലോക ചരിത്രമുണ്ടായിട്ടുണ്ടോ? പ്രിയരെ, ഇങ്ങനെ എണ്ണാൻ സാധിക്ക എണ്ണാൻ സാധിക്കാത്ത വിധം വിസ്മ വിനയ വിസ്മയങ്ങൾ കൊണ്ട് ജീവിതം ധന്യമാക്കിയ ഒരു അഷ്റഫ് ഹൽക്കു ത്വാഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം, ആ പ്രവാചകന്റെ മേലിൽ സ്വലാത്ത് ചൊല്ലാനും പേരിൽ സ്വലാത്ത് ചൊല്ലാനും അവിടുത്തെ മാർഗം പിൻപറ്റിച്ച് ജീവിക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത്രയും പറഞ്ഞ് എൻ്റെ കൊച്ചു പ്രസംഗം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.